അസ്സലാമു അലൈക്കും, welcome to my channel Surumi's Vlogs. ഇന്ന് ഞാനൊരു കൊച്ചുള്ളി ചിക്കൻ്റെ റെസിപ്പിയാണ്, അതായത് ചെറിയ ഉള്ളിയില്ലാതെ വെച്ചിട്ടുള്ള റെസിപ്പിയാണ് കാണിക്കുന്നത്. അതിനുവേണ്ടി ചെറിയ ഉള്ളിയൊക്കെ നന്നായി കഴുകിയൊക്കെ വെച്ചിട്ടുണ്ട്. പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി അതെല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ചിക്കനും പിന്നെ ചെറിയ ഉള്ളിയും ഇഞ്ചിയും പച്ചമുളകും എല്ലാം ചതച്ചും വെച്ചിട്ടുണ്ട്. ഇനി ചിക്കനൊന്ന് മാരിനേഷൻ ചെയ്യാൻ വേണ്ടി മഞ്ഞൾപ്പൊടി, മുളക് പൊടിയും കുറച്ച് ഉപ്പ് പൊടിയും കൂടി ചേർത്തിട്ട് ഇതൊന്ന് മാരിനേഷൻ ചെയ്ത് മാറ്റി വെക്കാം. ഇത് സവാള ചേർക്കാത്തത് കൊണ്ട് നല്ല ടേസ്റ്റാണ് ഈ ചിക്കൻ കറിക്ക്. ചെറിയുള്ളി മാത്രമാണ്. ചെറിയുള്ളി നന്നാക്കി എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഒരു ഉരുളി അടുപ്പത്ത് വെച്ച് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ അതിനകത്തേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക് ചതച്ചത്, പിന്നെ കറിവേപ്പില ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇത് വഴന്ന് വരുമ്പോൾ അതിനകത്തേക്ക് ചെറിയുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഇതൊന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി. കാരണം കുറച്ച് ചേർത്താൽ മതി, നമ്മൾ ചിക്കൻ ചേർത്തേക്കുന്നതുകൊണ്ട് അതനുസരിച്ച് വേണം ഉപ്പ് ചേർക്കാൻ. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിൽ വഴന്ന് വരുമ്പോൾ അതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി, അത് കാശ്മീരി മുളക് പൊടിയാണ്, നല്ല കളറും കൂടി കിട്ടും. പിന്നെ ചതച്ച ഉണക്കമുളകിൻ്റെ അതും പൊടിയും ചേർക്കുന്നുണ്ട്. പിന്നെ ഗരം മസാല. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഈ പൊടിയുടെയൊക്കെ പച്ചമണം മാറുന്നവർ നന്നായിട്ടൊന്ന് ഇതൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് വഴന്ന് വരുമ്പോൾ അതിനകത്തേക്ക് മാരിനേഷൻ വെച്ചേക്കണ ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി കുറച്ച് വെള്ളം കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഇത് വേവാനുള്ള. ഇതെല്ലാം കൂടി മിക്സ് ചെയ്തതിന് ശേഷം മൂടി വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്ക് മൂടി തുറന്ന് ഇതൊക്കെ ഒന്ന് ഇളക്കി നോക്കണം ഇതെന്താന്നൊക്കെ. അപ്പോൾ ഇത് വെന്ത് തുടങ്ങിയിട്ടുണ്ട് ചിക്കനൊക്കെ. നല്ല റോസ്റ്റ് പരുവത്തിലെടുക്കണവർക്ക് അങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ കുറച്ച് ചാറോട് കൂടി എടുക്കണവർക്ക് അങ്ങനെയും എടുക്കാം. അപ്പം ഞാൻ കുറച്ച് ചാറോട് കൂടിയാണ് കേട്ടോ ചിക്കൻ എടുത്തേക്കുന്നത്. അപ്പോൾ എന്തായാലും അടിപൊളി ടേസ്റ്റാണ്. ഇങ്ങനെ ട്രൈ ചെയ്യാത്തവരെല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും അസ്സലാമു അലൈക്കും.